ജിഫിരി തങ്ങളെ ചെരുപ്പിന്റെ യോഗ്യത ഈ ജിഫിരി തങ്ങൾ എന്നാ വന്നത് ഞാൻ കയ്യോ ഒന്ന് പറഞ്ഞു തരുമോ ഈ എന്റെ പ്രായം അത്ര അന്ന് എന്റെ വയസ്സെന്ന് പറഞ്ഞാ അന്നേക്കാട്ടും സീനിയറിറ്റി ഉള്ള ആളുകളാണ് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സമസ്തയിലും ലീഗിലും പ്രവർത്തിക്കൽ തുടങ്ങിയിട്ട് കാലം കൊറേ ആയി എനിക്കിപ്പോൾ അറുപത് വയസ്സായി ഞാൻ എന്റെ ജീവിതത്തിന് ഇന്നേ വരെ കാണാത്തൊരു മുതലാണ് ആ മുതല് എവിടെ നിന്ന് കൊണ്ടുവന്നാണ് ഈ മുതലിനെ അത് പറഞ്ഞു തരുവാ ഞാൻ ഇത്രയും കാലം സമസ്തയിൽ പ്രവർത്തിച്ച് ഈ സമസ്തക്ക് വേണ്ടിയിട്ടിന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ സംസ്ഥയിൽ പ്രവർത്തിച്ച മനുഷ്യനാണ് ഈ സമസ്തന്റെ പണ്ഡിതന്മാരെ കൂടെ മുഴുവൻ ഞാന് പിന്നെ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട് വിമോചന യാത്രയിലും സന്ദേശയാത്രയിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത മനുഷ്യനാണ് ഈ സമസ്തയുടെ എല്ലാ ഉസ്താദന്മാരെ കൂടെയും എല്ലാരായിട്ടും എനിക്ക് വന്നിട്ടുണ്ട് എല്ലാവർക്കും ഇന്ന അറിയും ചെയ്യാം പക്ഷെ അങ്ങനെ ഒരു ജിഫിരി തങ്ങൾ മുത്തുക്കോയ തങ്ങൾ പറഞ്ഞി മുതലിന ഞാൻ ഇന്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ട് ഒരു സ്റ്റേജിലും കണ്ടിട്ടില്ല എവിടെയും പ്രസംഗിക്കണം കണ്ടിട്ടില്ല ഞങ്ങൾ എവിടുന്ന് വലിച്ചോണ്ടെന്നാണ് ഈ മുതൽ അപ്പൊ ശത്രുക്കൾ കൊണ്ടെന്നാണ് ഈ മുതലിന സമസ്ത മുഷാവറിയിൽ ലീഗ് അല്ലാത്ത ഒരു പ്രസിഡന്റ് വേണം ആ പ്രസിഡന്റിനെ കൊണ്ടത് ഈ ശത്രു സി പി എമ്മും കെ ടി ജലീലുന്റെയും നോമിനിയാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങള് ലീഗിനും സമസ്തനും തമ്മിൽ വേർപ്പെടുത്തി അയിന തമ്മിൽ തമ്മിലടുപ്പിച്ച് ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്തിക്കാണ്ട് വീണ്ടും അധികാരത്തിൽ കയറാൻ വേണ്ടി സി പി എം ചെയ്ത സി പി എമ്മും ജലീലും കൂടി ചെയ്ത പണിയാണ് അതിന്റെ ഒരു ഭാഗമാണ് ജിഫ്രി മുത്തുക്കായത്തങ്ങള് ഈ ജിഫ്രി മുത്തുക്കായത്തങ്ങളെ ഞങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ ഈ സമസ്ത പ്രവർത്തകരാരും ഇന്റെ ഇങ്ങനെ ഇപ്പൊ ഈ ഗ്രൂപ്പിലാരെങ്കിലും ഈ ജിഫ്രി മുത്തുക്കായ തങ്ങളെ ഈ പ്രസിഡന്റ് ആയ രീതിയിൽ മുന്നേ എവിടെയും കണ്ടിട്ടുണ്ടോ ഒന്ന് പറഞ്ഞുതരി പിന്നെ അങ്ങനെ അയാളെ ചെരുപ്പിന്റെ വാറി ഞങ്ങൾ ആവല് ഒന്ന് പറഞ്ഞോണ്ടാ അതിന്റെ ആ ഭാഷ നമുക്ക് മനസ്സിലായില്ല ഈ ജിഫ്രി മുത്തുകയാണ് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല ഏത് കാലത്ത് എവിടെയും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞുകൊണ്ടാ ഇയാളുള്ള കാലം ഗൾഫിലായിരുന്നു വെള്ള വിസക്കച്ചവടം എന്തൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഇട്ട് നാട്ടാരെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു ഇപ്പോഴാണ് ഇയാൾ ഇവിടെ സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നിട്ടാണ്ട് ഇപ്പോ പിന്നെ അരക്കണോനെ പിടിച്ച ആട്ടാനെ ഏൽപ്പിച്ച മാതിരിയായി നായി അൽച്ചിലമ്മ തൂറിയ മാതിരിയായി ഇപ്പൊ നന്നായിട്ട് സമസ്ത മുഷാവറക്കൊരു ഒരു ഒരു ജനങ്ങൾക്ക് ഒരു ബഹുമാനവും ആദരവും റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു സമസ്ത എന്ന് കേട്ടാൽ ആ പണ്ഡിതന്മാരെ കാണുമ്പോൾ നമുക്കൊരു ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു അത് മുഴുവൻ ഇപ്പം ആകെ നാറ്റിച്ച് ഇയാൾ വന്നതിന് ശേഷം പറയിപ്പിച്ചു സമസ്തന ഇയാള് എവിടുന്നു വന്ന എവിടത്തുകാരന എങ്ങനെയാണ് ഇയാളെ ഈ ഉറവിടെ എവിടുന്നാ അതൊന്ന് പറഞ്ഞോണ്ടാ ആദ്യം അത് പറഞ്ഞു എന്നിട്ട് അയാളെ ചെരുപ്പിന്റെ പാറാവും നമുക്ക് ഇനിയും ഞങ്ങൾക്കാർക്കും അറിയില്ല ഞങ്ങളൊക്കെ ഇത്രയും കാലം പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ സമസ്തയില് ഇയാളെ എവിടെ നിന്ന് കൊണ്ടുവന്ന ആര് കൊണ്ടുവന്നു എവിടുന്ന് പൊട്ടിപ്പുറപ്പെട്ടു വന്നതാണ് ആരാണ് ഇയാൾ അവിടെ ഈ മുഷാവറിയിൽ കൊണ്ടുവന്നത് ശത്രുക്കൾ കൊണ്ടുവന്നതാ ശത്രുവിന്റെ ഇതിന്റെ കുതന്ത്രൊക്കെ പിന്നില് പത്രങ്ങള് പത്രത്തിന്റെ ഉള്ളിലുകള് പോയി നോക്കി പത്രം സുപ്രഭാതം പത്രത്തിന്റെ ഉള്ളിൽ പോയി നോക്ക് ഞാനതിൽ പ്രവർത്തിച്ച മനുഷ്യരാ ഇ വലിയ പിന്നെ ഡയലോഗും കൊണ്ട് വന്നിട്ടുണ്ട് ഈ ആരോടാപ്പാ പറയണത് ഞങ്ങളോടാ എടോ സുപ്രഭാതം പത്രത്തിലും ദർശന ടിവിയിലും വർക്ക് ചെയ്ത ഞാൻ പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ഞാൻ കോഴിക്കോട്ടങ്ങാടിയിൽ വന്ന മനുഷ്യടാ ഈ ഇരുപത് വർഷത്തിനുള്ളിൽ ഈ സത്താർ ബന്തല്ലൂരും ജലീലും തമ്മിലുള്ള സംസാരങ്ങള് ഇന്റെ ചവിട്ടിലുണ്ടെന്നും വണ്ടിൻ്റെ വണ്ടിയിലായിരുന്നു ഈ സത്താർ ബന്തല്ലൂർ യാത്ര ചെയ്തിരുന്നത് എന്റെ ചവിട്ടിലുണ്ട് സത്താർ ബന്തല്ലൂരിന്റെ വോയിസ് സംസാരങ്ങള് സത്താർ ബന്ദല്ലൂരിനോട് ഞാൻ ജലീലിനെ കുറിച്ച് കുറച്ച് തെറി അഭിഷേകം രൂപത്തിൽ സംസാരിച്ചപ്പോ സത്താർ എന്നോട് ഉദ്ദേശപ്പെട്ടിട്ട് വരേണ്ടത് അന്ന് തുടങ്ങിക്കൊണ്ടു പിന്നെ ഈ കുസുഖുസു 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 എന്താണ് ഈ കുസുഖുസു നിനക്ക് അന്ന് ഓടിയില്ല ഇപ്പോഴാണിപ്പോ ഇപ്പൊ സജറ വിഭാഗം ഈ പണി പണിയെടുക്കൽ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി അന്നത്തെ കുസുഖുസു ഇതിനായിരുന്നു എന്നുള്ളത് ആ മന്ത്രം എന്തിനായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായി അന്ന് തുടങ്ങിക്കോണോ ഇരുപത് വർഷം മുമ്പ് തുടങ്ങിക്കോണു ജലീലും സത്താറും തമ്മിൽ ഈ കുസു കുസു പക്ഷെ അന്ന് ഓടിയില്ല അന്ന് നമ്മൾ സുപ്രഭാതം പത്രം ദിവസേന വീട്ടിൽ വരുത്തിയ മനുഷ്യനാ ഞാൻ ആ പത്രം തുടങ്ങിയ സമയത്ത് ഒരു വർഷത്തെ വരിക്കാനായി ചേർന്ന ഞാൻ ഞാൻ ആ കോഴിക്കോടുള്ള സമയത്ത് ആ പത്രം എടുത്തു നോക്കുന്ന സമയത്ത് മുഴുവൻ സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള പോസ്റ്ററുകൾ ഹെഡിങ്ങൾ മറിച്ച സി പി എമ്മും പിണറായി വിജയനും അതോടുകൂടി ബിസ്മില്ലാ റഹ്മാൻ റഹിം നാരായണൻ എന്റെ ഒരു വർഷത്തെ വലിശയ്ക്ക് പോയാലും വേണ്ടി ഞാൻ ഞാൻ സുപ്രഭാതം നിർത്തിയാണ് ചന്ദ്രിക വീട്ടിൽ വരുത്തിയ ആളാണ് ഞാന് ഞാൻ ആർക്കാ ഈ ഫിജിതാ ബോധന ഞങ്ങൾക്കോ പറയാനുള്ളത് സ്വ പറയാണ്ട് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ മാറും എന്റെ സത്താർ ബന്ധമുള്ള ഒരു ഓനാണ് ഏറ്റവും വലിയ കള്ളൻ ഇനി ഇവിടുന്ന് പറയാതിരിക്കാൻ പറ്റൂല നീ പറഞ്ഞു പറയും ഓനും കാട്ടുകള് ജലീലും കൂടിയിട്ടാണ് ഇന്ന് ഈ സമസ്തനെ പരുവത്തിലാക്കിയത് ജലീൽ മുഖാന്തര സി പി എം ഏൽപ്പിച്ച ആളാണ് സത്ത കെ ടി ജലീല് സമസ്തയിൽ പിളർപ്പിണ്ടാക്കിയിട്ട് ലീഗില് ഭിന്നതണ്ടാക്കി ലീഗിനെ തകർത്ത് കഴിഞ്ഞാല് യു ഡി എഫ് തകര് യു ഡി എഫ് തകർന്നാൽ അതിന്റെ മറവിൽ മൂന്നാമതും ഇടതുപക്ഷത്തിന്റെ അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് ജലീല് കരുതി കൂട്ടി ജലീലും സത്താറും കൂടി കൂടി ഉണ്ടാക്കിയ കെണികളാണ് അതൊക്കെ ഈ സത്താർ മുഖാന്തരാണ് ഈ സമസ്തയിലെ ഈ മുഷാവറയിലുള്ള ഇപ്പൊ ഈ ശകരപ്പാല് കുടിച്ച ഈ മുസ്താദമാർ മുഴുവള്ളത് അതിന്റെ പിന്നാലെ ഇവർക്ക് നല്ല പൈസയും കിട്ടിയിട്ടുണ്ട് നല്ല അച്ചാറും സി പി എമ്മിന്റെയും ജലീൽ മൂതാന്തരം സി പി എമ്മിന്റെ അച്ചാരം വാങ്ങി നോക്കിയിട്ടാണ് ഇവര് ഈ ശതര വിവാദം ഇപ്പൊ ഈ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടത് സമുദായത്തിനെ സ്നേഹിക്കുന്നവരോ ഉമ്മത്തിനെ സ്നേഹിക്കുന്നവരോ ആണെങ്കില് ഇപ്പൊ ഒരു ചർച്ചക്ക് തയ്യാറാവണം ഒരു മസലേഹത്തിനോല് വരണം പണക്കാട്ട് വിളിച്ചിട്ട് വന്നോ വന്നീല വരൂല വരൂല പൈസ വാങ്ങിപ്പോയി ഇനി അവർക്ക് വരാൻ പറ്റൂല ആ അപ്പൊ ഈ എലക്ഷൻ വരെ ഒരു സമസ്ത ആദർശ പിന്നെ മണ്ണാകട്ടെന്ന് പറഞ്ഞാണ്ട് ഒരു സമ്മേളനം വെച്ച് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി ആശയ കുഴപ്പമുണ്ടാക്കിയാണ്ട് വോട്ട് ഭിന്നിപ്പിക്കും ഈ എലക്ഷൻ കഴിയുന്നത് വരെ ഓലൊരു മസലേത്തിനും ഒരു ചർച്ച പോലും വരൂല ഓര് ഇത് നീട്ടി കൊണ്ടുപോലും ഈ എലക്ഷൻ കഴിയുന്നത് വരെ ഈ സമൂഹത്തെ ഈ സമുദായത്തെ തമ്മിൽ അടുപ്പിക്കുകയാണ് ചെയ്യും അടുപ്പിച്ചുപോലെ ലീഗിന്റെ വോട്ട് ബാഗ് ലക്ഷ്യമിട്ട് കൊണ്ടാണ് ഈ ഇപ്പൊ ഈ ശകര വിഭാഗം ഇറങ്ങിയിട്ടുള്ളത് ഈ ആരോടാ പറഞ്ഞ സമസ്ത സുപ്രഭാതത്തിന്റെ ഉള്ളിൽ നിങ്ങൾ പോയി നോക്കുകയും ഒരു സുപ്രഭാതത്തിന്റെ ഉള്ളിൽ നാലു നേരം കയറി ഇറങ്ങിയ മനുഷ്യനാണ് ഞാന് ആ സുപ്രഭാത ഓഫീസിന്റെ ഉള്ളില് ഒരു ഒരു എൽ ഒരു പിന്നെ എൺപത് എമ്പത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ആളുകള് ഇടതുപക്ഷ അനുകൂലികളാ സുപ്രഭാതം പത്ര പോലെ കയ്യിലാണ് ഇപ്പോ അല്ലെങ്കിൽ അത് പോയി നോക്കണ ചങ്ങ സമസ്ത മുഷാവറിയിൽ പാണക്കാട്ട തങ്ങന്മാരെ മാറ്റി നിർത്തി എന്തിനാ മുഷാവറിന്ന് പാണക്കാട്ട തങ്ങന്മാർ മുഷാവറിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും പ്രയാസങ്ങളോ എന്തെങ്കിലും ചർച്ചകളോ തർക്കങ്ങൾ ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ പാണക്കാട്ടെ തങ്ങന്മാർ എന്താ പറയുന്നു അതേ ജനം കേൾക്കൊള്ളു അതേ മുഷാവറ കേൾക്കൊള്ളു അതുകൊണ്ട് ആ ഒരു സമ്പ്രദായം വേണ്ട പങ്ക തങ്ങന്മാരെ മാറ്റി നിർത്തനമാണ് അങ്ങനെ തുടച്ചു നീക്കപ്പെട്ടു പാണക്കാട് സാധികാരി തങ്ങൾ വിവരം ഹീതാബ് ചാന്ന് പറഞ്ഞാണ്ട് നിങ്ങള് പാണക്കാട്ട് തങ്ങന്മാരെ കംപ്ലീറ്റ് സമസ്ത മുഷാവറിന്ന് മാറ്റി നിർത്തപ്പെട്ടു അത് എന്തിനാ പാണക്കാട്ടെ സാധികളി തങ്ങൾക്ക് വിവരം ചാന്നുണ്ടെങ്കിൽ സമസ് പാണക്കാട്ട് തങ്ങന്മാരു വിവരം ഉള്ള എത്ര ആളുണ്ട് എത്രയോ ആളുണ്ട് മദ്രസ് പോയാലും കിതാബ് ഓതിയാലും കോളേജ് പോയാലും വിദ്യാഭ്യാസ വിദേശ വിദ്യാഭ്യാസം നേടിയവർ എത്രയോ ഉണ്ട് ഓരോ ആരെങ്കിലും ഇങ്ങള് കയ്യിലെടുത്തോ മുഷാബറിയിലെ എടുക്കൂല കാരണം പാണക്കാട്ട കുടുംബത്തെ നിശേഷം ഇല്ലായ്മ ചെയ്യാലാണ് ശത്രുക്കള് സി പി എമ്മിന്റെ അജണ്ടയിലെ ഒരു ഭാഗം അത് സമസ്ത മുഷാബറിയിൽ നിന്ന് പാണക്കാട്ട തങ്ങന്മാരെ എടുത്തു കളയാനുള്ള കാരണതാ എന്നാലേ ഇങ്ങളെ ഈ ശചറ വിഭാഗത്തിന് അവിടെ പിടിമുറുക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ പാണക്കാട്ട തങ്ങന്മാരെ അവിടുന്ന് എടുത്തു കളഞ്ഞത് പാ പാവപ്പെട്ട വയോവൃദ്ധരായ വാലിക്കുട്ടിസ്താദിനെ പോലുള്ള ആളുകളൊക്കെ വായങ്ങക്ക് മൂടിക്കെട്ടാൻ കഴിയും ആ സമയത്ത് പാണഘട്ടതങ്ങന്മാര് സമസ്ത മുഷാഫറിന്റെ ഉള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങ് വായ മൂടിക്കെട്ടാൻ സാധിക്കൂല അതുകൊണ്ട് നിങ്ങള് വളരെ പ്ലാൻഡോട് കൂടിയാണ് എല്ലാ കരുക്കളും നീക്കിയിട്ടുള്ളത് നിങ്ങള് സുപ്രഭാതത്തിൽ നുഴഞ്ഞു കയറി സുപ്രഭാതം കൈക്കലാക്കി നിങ്ങൾ സമസ്ത മുഷാവറിയിൽ ഇപ്പൊ പാണക്കാട്ട തങ്ങന്മാരെ കംപ്ലീറ്റ് നിശേഷം മാറ്റി നിർത്തിയിട്ട് സമസ്ത സമസ്ത മുഷാവറിയിൽ കംപ്ലീറ്റ് നിങ്ങള് ശജറപ്പാൽ കുടിച്ച ഇടതുപക്ഷ സഹ ആളുകള് അനുകൂലികളായ ആളുകൾ കയറി കൂടി എന്നിട്ട് നാപ്പതന്ന മുഷാവറിയില് എല്ലാവരും ഈ ശജറ ശജറ വിഭാഗത്തിന്റെ ഒപ്പം ഇല്ല ആകെ എട്ടോ പത്തോ ആളുകളെ സജറനെ അനുകൂലിക്കുന്നവരുള്ളൂ ബാക്കിയുള്ള വയസ്സായ ഉസ്താദിമാരെ മെല്ലെ മുഴുവൻ ഈ ഉമ്മർ ബൈസിനെ പോലുള്ള ഗുണ്ടകൾ പേടിപ്പിച്ചു നിർത്തിക്കുക പാവങ്ങളെ ആ സ്ഥലത്ത് ഒരു പാണക്കാട്ട് തങ്ങള് ഏതെങ്കിലും ഒരു കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടെങ്കിൽ ഇങ്ങളെ ഈ ഗുണ്ടായി സാട നടക്കൂലായിരുന്നു അതുകൊണ്ട് ഞങ്ങള് തുടച്ചു നീക്കിയതേ പിന്നെ നിങ്ങളെ അടുത്ത ലക്ഷ്യം മുഷാവറയിലെ പ്രസിഡന്റ് ലീഗ് അനുഭാവിയല്ലാത്ത ഒരാളെ കൊണ്ടുവരണം അതിന് അതും ഒരു കൊണ്ടുവന്നു ഇയാൾ എവിടുന്നു വന്നാണ് ഒരു അഡ്രസ്സില്ലാത്ത ഏതോ ഒരു സാധനത്തിന് എവിടുന്നോ കൊണ്ടുവന്ന ആർക്കും അറിയില്ല എന്റെ ജീവിതത്തിൽ ഇത്ര ഇത്രയും അറുപത് വയസ്സിൻ്റെ ഇടയിൽ ഞാൻ കണ്ടിട്ട് ചെയ് മൊതലിനെ എവിടുന്ന് കിട്ടി ഈ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുതരിക അതിനൊരു ഉത്തരം തിരിങ്ങിടു എന്നിട്ട് പോവാൻ പറയാ ചെരുപ്പിന്റെ വാറ് ചെരുപ്പിന്റെ വാറാന്ന് യോജന ആയാലും എവിടുന്ന് വന്നു അതൊന്ന് പറഞ്ഞോണ്ടെ കെ ആശ്രത്തും കണ്ണിയത്തും ശംസുലുലമയും നാട്ടികോസ്താദും ചെറുശ്ശേരി ഉസ്താദും ഇവരൊക്കെ കണ്ടു വളർന്നവരാ നമ്മളൊക്കെ ആ ആ ചരിത്രം നോയി സമസ്തയുടെ എത്രയോ സമ്മേളനങ്ങളും കൂരാട് സമ്മേളനങ്ങളും ഇതൊക്കെ കണ്ട് ഇതൊക്കെ എല്ലാ സമ്മേളനത്തിലും എല്ലാ പരിപാടിയിലും എല്ലാ പ്രോഗ്രാമിലും പങ്കെടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ ഈ ഒരു മുതലിനെ ഇന്റെ ജീവിതത്തിൽ ഇന്നവരെ കണ്ടിട്ടില്ല ഈ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും അറിയോ ആ ഒരു മുതൽ എവിടെ എവിടെ എവിടുന്ന വന്നതെന്ന് ആർക്കും അറിയില്ല അങ്ങനെ ഒരു മുതലിനെ ലീഗ് അല്ലാത്ത ലീഗ് വിരോധി അതും ലീഗ് വിരോധി ഈ കോൺഗ്രസ് കുടുംബത്തിലെ എല്ലാരും യു ഡി എഫ് സഖ്യം വരുമ്പോൾ എല്ലാവരും കോണിക്കും കൈപ്പത്തിക്കും അങ്ങോട്ടും കൊണ്ടും മാറി മാറി വോട്ട് ചെയ്യും പക്ഷെ കോണി ചിഹ്നത്തില് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും വോട്ട് ചെയ്യാത്ത ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ആരാടം കോൺഗ്രസ്സുകാരാ ഈ ആരാടം കോൺഗ്രസിന്റെ കുടുംബം ആണ് ഇയാളെ കുടുംബം അക്ക ആരാടം കോൺഗ്രസ്സുകാരാ ഇയാളൊരു മോന ആര്യാടം കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് മണ്ണാക്കട്ടെ എന്താണല്ലോ അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബം പിന്നെ ഇയാള് ഇയാളെ പറ്റി പറഞ്ഞ ഇയാള് തങ്ങളാണ് സയ്യിദാണ് ഒക്കെ ശരി സമ്മതിച്ചു ഒരു തങ്ങളും സയ്യിദും വലിയൊരു ആലിമുവാണെന്നുണ്ടെങ്കിൽ ആരാടും കോൺഗ്രസിനെ പിൻപറ്റുമോ ആരാടും കോൺഗ്രസ് അയാളെ ഇമാര ആരാട ആര്യാടൻ മുഹമ്മദ് ആരാട മുഹമ്മദ് ആരാ നിരീശ്വരവാദി നിരീശ്വരവാദിയായ ഒരു നേതാവിനെ പിൻപറ്റാൻ പറ്റുമോ ഇയാൾക്ക് ഇയാളെ പോലുള്ള ഒരു ആലിമിന് എന്നിട്ട് അങ്ങനത്തെ ഒരു വിരോധിയായ ആളെ സമസ്തന്റെ മുഷാവറിനെ താൽപ്പര്ത്തം കൊണ്ടുവരാ അപ്പൊ സുപ്രഭാതങ്ങളെ എസ് കെ എസ് എസ് എഫിനെ ഞങ്ങള് സത്താർ ബന്ദൂരിന്റെ എസ് കെ എസ് എഫിനെ ഞങ്ങളെ കാൽ കീഴിലാക്കി സുപ്രഭാതം പത്രം നിങ്ങൾ കൈക്കിലാക്കി സമസ്ത മുഷാബർ ചെയ്യുന്ന പാണക്കാട്ട് തങ്ങന്മാർ നിശേഷം മാറ്റി നിർത്തിയിട്ട് അതും ഉമർ മൈസിനെ പോലുള്ള ഗുണ്ടകളെ കൈക്കി മുഷാവറ നിങ്ങളെ കൈക്കിലാക്കി സമസ്ത മുഷാവറിന്റെ പ്രസിഡന്റും നിങ്ങളെ കൈക്കിലാക്കി മൊത്തങ്ങളെ കൈയിലാക്കി നിങ്ങൾ ഭദ്രാക്കി വെച്ചിട്ട് നിങ്ങൾ പിന്നെ തുടങ്ങിക്കപ്പോ സമസ്ത ആദർശ വിശദീകരണ സമ്മേളനം ആ മണ്ണാകെട്ട അറിഞ്ഞുകാണ്ട് നിങ്ങള് പച്ച തെറികൾ വന്നുകാണ്ട് ഈ താരി താരീകെട്ടിട്ട് മൂലമാര് പിന്നെ ശതരപ്പാലും കുടിച്ചുകാണ്ട് തെരുവ് തെരുവാങ്ങിനും ബേങ്ങരി ചെമ്പാടും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും വന്നുകാണ്ട് നിങ്ങള് പന്തൽ കെട്ടി സ്റ്റേജ് കെട്ടി ആളുകളെ അറിയാതെ എട്ടും പൊട്ടും തിരിയാത്ത ഇതിൽ നിശ്വസരായ ആളുകളെ വഴി വഴിപഴപ്പിക്കാൻ വേണ്ടി ലീഗിന്റെയും പാണക്കാട്ടെ തങ്ങന്മാര് പച്ചറച്ചിരുന്ന എവിടുന്നു വന്നോടോചൊക്ക എനിക്ക് എന്താ രാഷ്ട്രീയം എന്താ സംസ്ഥാന ഞങ്ങള് പഠിപ്പിച്ചു തരാം എന്നിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ളൂ എനിക്ക് പറഞ്ഞുതരാം എടോ ഇതൊക്കെ ഞങ്ങൾ ഞങ്ങള് വിളമ്പിടുന്നതൊക്കെ ഇവരെ പറ്റി ഈ പറഞ്ഞ വ്യക്തികളെ കുറിച്ച് നല്ലോണം മനസ്സിലാക്കിയിട്ട് പഠിച്ചിട്ടുവാണേ എൻ്റെ സത്താർ എന്താന്നുള്ളത് എൻ്റെ അമ്പലക്കടവം എന്താന്നുള്ളത് അന്റെ ഉമർ പേശ എന്താന്നുള്ളത് അന്റെ സലാഹുദ്ദീൻ പേശി എന്താന്നുള്ളതും അന്റെ പിന്നെ വടക്കേക്കാട് എന്താന്നുള്ളതും ഒക്കെ എല്ലാരെ കുറിച്ച് നല്ലോണം പഠിച്ചിട്ടാണ് ഈ ഗ്രൂപ്പിലുള്ള ആളുകള് കാര്യം പറയുന്നത് തട്ടിപ്പും വെട്ടിപ്പും കൊള്ള വേണ്ടാത്തരങ്ങളും മാത്രമേ എന്റെ ഈ പറഞ്ഞ നേതാക്കന്മാരെ കുറിച്ച് വന്നിട്ടുള്ളൂ മറ്റുള്ള സമസ്തയിൽ എത്രയോ ആൽമീയങ്ങൾ എത്ര പണ്ഡിതന്മാരുണ്ട് ആരെയും കുറിച്ച് എന്തെങ്കിലും ഒരു അപവാദ പ്രചരണിച്ച് കേട്ടിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട് മഹാ ഉദ്യോഗസ്ഥാവിന്റെ പച്ചർച്ചി നിങ്ങൾ നിങ്ങൾ ഒരു നെലിമണി തൂക്കം ആ പാവ മനുഷ്യനെ കുറിച്ച് ഒരു കളങ്കം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ അബ്ദുൽ ഹക്കീം ബൈസിനെ കുറിച്ച് നിങ്ങൾ അപവാദ പ്രചരണം നടത്തിട്ടുണ്ട് ഹാ അബ്ദുൽ ഹക്കീം ബൈസിനെ കുറിച്ച് ഒരു നെൽമണി തൂക്കം മോശമായ രീതിയിൽ ഒരു അപവാദ കാര്യങ്ങള് നിങ്ങളെ ഈ സി ഐ സി പ്രശ്നങ്ങളല്ലാത്ത എന്തെങ്കിലും നിങ്ങളൊന്ന് ചൂണ്ടിക്കളിച്ചു തരാം കയ്യോ നിങ്ങൾ കുറ്റം പറയുന്ന ഈ ഈ സംസ്ഥയിൽ നിങ്ങളെ മറുപക്ഷത്തെ കുറ്റം പറയുന്ന ഈ നേതാക്കന്മാരെ കുറിച്ച് ബഹാദ്ദീൻ ഉസ്താദ് ആയിക്കോട്ടെ പിന്നെ അബ്ദുൽ ഹക്കീം ബൈസി ആയിക്കോട്ടെ അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ അവരെ കുറിച്ച് എന്തെങ്കിലും ഒരു ന്യൂനതകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചതോ ഈ വഹാബി പ്രശ്നവും ഈ പിന്നെ അക്കിബേസിന്റെ സി ഐ സി പ്രശ്നവും ഇതൊക്കെ ഉയർത്തിക്കാട്ടുന്നത് ഈ സമൂഹത്തിന്റെ ഇടയില് എന്നിട്ട് ആ പേരും പറഞ്ഞു കാണ്ട് അണികളെ പിടിച്ചു വേണ്ടിയിട്ട് നുണകൾ പച്ച നുണകൾ പറഞ്ഞു കാണ്ട് പാണക്കാട്ട അതിന്റെ മറവിൽ പാണക്കാട്ട തങ്ങൾമാരും ലീഗിന് പച്ചറച്ചു നിന്ന ഇതാണ് നടക്കുന്നത് പൈസ വാങ്ങിക്കണോ ചങ്ങയ്യ പോയി പഠിക്ക് ആഴത്തിൽ പഠിക്കാൻ മലിനെട്ട് നാലോയ്ക്ക് വീട്ടിൽ പോയിട്ട് അന്റെ ആൾക്കാർ പൈസ വാങ്ങിക്കണോ അച്ചാരം വാങ്ങിക്കണോ സി പി എമ്മിന്റെ അടുത്ത് ജലീലിന്റെ അടുത്ത് നിന്ന് അതിന്റെ ഇതാണ് അപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഒരു മസലയത്തിനും ഒരു ചർച്ചക്കോലും വരൂല്ല ഇതെന്ന് വിളിച്ചോ നമ്മൾ തയ്യാറാ എന്നെ ഞാൻ വെല്ലുവിളിക്കറുപക്ഷത്തുള്ള പണ്ഡിതന്മാരെ മുഴുവൻ ഞങ്ങൾ അണിനിർത്താം ഞങ്ങളുടെ അടുത്തുള്ള എല്ലാ രേഖകളും ഞങ്ങൾ പറയുന്നതാണോ ശരി എന്റെ ശദര വിഭാഗം പറയണതാണോ ശരി എന്നുള്ള മസലേഹത്തിന് നമ്മൾ ചർച്ചയ്ക്ക് തയ്യാറാ നമ്മളെ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാ നിങ്ങൾ പാഴക്കാട്ട് വരണ്ട നിങ്ങൾ വിളിച്ചോടത്തേക്ക് നമ്മൾ വരാൻ തയ്യാറാ എന്റെ നേതാക്കന്മാരെ വിളിച്ചേ എന്റെ അമ്പലക്കടവനെയും ഉമർ ഉമർഫേസിനെയും അന്റെ സത്താർ ബെന്തല്ലൂരിനെയും ഇപ്പൊ ഈ വിവാദങ്ങൾ ഉണ്ടാക്കി സമ്മേളനം നയിച്ച് നടത്തുന്ന ഈ നേതാക്കന്മാരെ മുഴുവൻ വിളിക്കാൻ നിങ്ങൾ വിളിച്ചോടത്തേക്ക് എന്റെ സമസ്തന്റെ പണ്ഡിതന്മാർ ഈ പറഞ്ഞങ്ങൾ ഏതൊരു വിഭാഗത്തിലുള്ള ആളുകളെ മുഴുവൻ ഞങ്ങൾ അണിനിരത്താം ഞങ്ങളെ ഭാഗത്തുള്ള ഞങ്ങളെ എല്ലാ തെളിവുകളും ഞങ്ങൾ കൊണ്ടറാം നിങ്ങളുടെ ഭാഗത്തുള്ള തെളിവുകളിങ്ങോട്ട് കൊണ്ടുപോയി എന്നിട്ട് നമ്മളൊന്ന് ഇരിക്കുക ഒന്ന് ഇരുന്ന് കണ്ട ഈ സമൂഹത്തിന്റെ അടിയിൽ നമ്മൾ ഈ സ്റ്റേജ് കെട്ടി മൈക്ക് കെട്ടി കെട്ടിക്കാണ്ട് അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞാണ് സമൂഹത്തിൽ മറ്റുള്ള ആളുകൾക്ക് ചിരിക്കാനുള്ള വക ഉണ്ടാക്കണ്ട ഇനി നമുക്ക് നമ്മുടെ സമുദായത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്ന ആ ആകെ ആടി ഒലിഞ്ഞുകൊടുക്ക ഇന്ന് സമുദായ ഇന്ത്യ രാജ്യത്ത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഭിന്നത ഉണ്ടാക്കണ്ട നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്ക നമ്മള് രമ്യമായി വസലയത്തിൽ ഇരുന്ന് രമ്യമായി പരിഹരി പരിഹരിക്കുക സർത്താർ എന്താ പ്രശ്നം അമ്പലകടവിന് എന്താ പ്രശ്നം വടക്കേക്കാടിന് എന്താ പ്രശ്നം ഉമർ ഉമർവേസിക്ക് എന്താ പ്രശ്നം എന്താ പ്രശ്നം വെള്ളായിക്കോടിന് എന്താ പ്രശ്നം ഒ പി എസ് എഫിന് എന്താ പ്രശ്നം ഓരോ പ്രശ്നങ്ങളൊക്കെ വേണ്ടി പരിഹരിക്കാം നമ്മൾ ഒന്ന് ഇരുന്നാൽ മതി നമ്മൾ എല്ലാവരും പാണക്കാട്ട് തങ്ങന്മാരെ നിങ്ങളെടുത്ത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ പാണക്കാട്ട് വരണ്ട എവിടെ ഞങ്ങൾ വിളിച്ചോളി കോഴിക്കോടോ എറണാകുളത്തോ മലപ്പുറത്തെ ഏതൊരു ഹോളിലോ എവിടെ ചേട്ട് സ്വ എവിടെ വെച്ചിട്ട് നമ്മൾ സ്വകാര്യമായിട്ടോ പബ്ലിക്കായിട്ടോ നമുക്ക് നമ്മൾ തമ്മിൽ അങ്ങോട്ടൊന്ന് പറഞ്ഞു തീർക്കാം എന്താ അല്ലെങ്കിൽ നമ്മളെ സമുദായം ഒന്നിക്കട്ടെ നമ്മളെ സമസ്തന്നെ പിളർത്തല് നിങ്ങള് ദയവ് ചെയ്തിട്ട് വിളിക്ക എന്ന നേതാക്കന്മാരാ തയ്യാറുണ്ടങ്ങള് ഞാൻ പറയാ എന്റെ നേതാക്കന്മാരോട് ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് പറയാം എന്റെ നേതാക്കന്മാരോട് പാണക്കാട്ട് പോലും വരൂല്ല എന്ന് പറഞ്ഞ പോലും ചർച്ചക്ക് തയ്യാറാ ഓരോ ഭാഗത്തുള്ള പിന്നെ വാദങ്ങള് പോലും നിരത്താൻ തയ്യാറാടാ നമ്മളും തയ്യാറല്ലോ ജസ്റ്റ് ഞമ്മള് ഗ്രൂപ്പിൽ ഞങ്ങളെ ഗ്രൂപ്പിൽ ഞങ്ങളെ പറഞ്ഞിട്ട് ഞങ്ങളെ പണ്ഡിതന്മാരോട് ഞങ്ങൾ പറഞ്ഞോളാം ഓലെ അറിയിക്കട്ടെ നേതാക്കളാ ഈ ഗ്രൂപ്പിൽ കുറെ ആലമികളുണ്ട് പണ്ഡിതന്മാരുണ്ട് ഓലെ നമ്മൾ വിവരറിയിക്കാം ഞങ്ങള് വ്യക്തിപരമായിട്ട് എന്നിട്ട് ഓലെ അറിയിക്കട്ടെ എന്നിട്ട് ഞങ്ങളെ ഈ ഇങ്ങള് എതിർക്കട്ടെ ഞങ്ങളെ പണ്ഡിതന്മാരും ഞങ്ങൾ ഈ ലീഗ് നേതാക്കന്മാരും ഒക്കെ ഇങ്ങക്ക് വരണം എന്നുണ്ടെങ്കിൽ എല്ലാരും വിളിച്ചോളി എന്നിട്ട് നമ്മൾ ചർച്ചയ്ക്ക് ഇരിക്കുക എന്നിട്ട് നമ്മളൊന്ന് തീർക്കാം ഈ പ്രശ്നം എന്നാലെങ്കിൽ നമുക്ക് സമുദായത്തിനൊന്ന് ഒരു ഒരു ഐക്യം ഐക്യപ്പെടാലോ ഈ ഭിന്നത ഇപ്പം ഈ വരാൻ പോകണ ഇലക്ഷനും പ്രശ്നങ്ങളും എന്നിട്ട് നമ്മൾ സമുദായം തമ്മിൽ തച്ചു തീർന്ന ശത്രുവാണ് ജയിച്ചു കയറുക അത് വിചാരിച്ചിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുക നമ്മളൊന്ന് മസലത്തിന് ഇരിക്കുക എന്നാൽ ചർച്ച തീരുക എന്നാ നമ്മളെ നിങ്ങളെ പ്രശ്നങ്ങൾ സത്താറിന്റെ മറ്റുള്ളവരെയും അമ്പലക്കടവിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാ പറഞ്ഞു തീർക്ക എന്നിട്ട് നമ്മൾ കൈ കൊടുക്കുക സി എസ്ഇയിൽ എന്താ വിഷയങ്ങളുണ്ടാ അത് അതും പറഞ്ഞു തീർക്കാം നമുക്ക് പിന്നെ പി എം എസ് അലാമിന്റെ പ്രശ്നം ഉണ്ടാ അതും പറഞ്ഞു തീർക്കാം നിങ്ങൾ തയ്യാറുണ്ടോ വെരൂല്ലോക്കെ ഞാൻ ചാലഞ്ച് ചെയ്യണം എന്നെ ഞാൻ ചാലഞ്ച് ചെയ്യണം ഇഞ്ചു വല്യ പക്ഷെ പിന്നെ ഷജറപ്പാൽ പിടിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പിൽ എന്താണ് കടക്കട കടക്കളിട്ട് ഇളക്കുന്നുണ്ടല്ലോ അന്ന ഞാൻ വെല്ലുവിളിക്ക അന്നെ ഞാൻ വെല്ലുവിളിക്ക അന്റെ നേതാക്കന്മാരോട് ജീ പറയാൻ തയ്യാറുണ്ടോ വരാൻ പറയേ എല്ലാ രേഖകളും എടുത്തോ ഇവിടുത്തെ ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങളും വരാ എന്നിട്ട് നമ്മളൊന്ന് മസലത്ത് അടിപിടിയും ഇല്ലാതെ നല്ലൊരു പിന്നെ മധ്യസ്ഥ അടിയിൽ വെച്ചിട്ട് നമ്മൾ ചർച്ചയ്ക്ക് ഇരിക്കുക എന്നിട്ട് ആരെ ഭാഗം നിങ്ങളെ ഭാഗം നിങ്ങൾ പറയി ഞങ്ങളെ ഭാഗം ഞങ്ങൾ പറയാ എന്നിട്ട് ഇതിന്ന് നമ്മളൊന്ന് ഇതിന് ശരി തെറ്റും ശരിയും നമ്മളൊന്ന് നിർണയിക്കുക എന്നിട്ട് നമ്മളൊന്ന് ഐക്യപ്പെടുക പക്ഷെ നിങ്ങൾ വരൂജ അന്റെ സജറപ്പാൽ ഒടിച്ച നേതാക്കന്മാർ വരൂല അച്ചാരം വാങ്ങി നക്കിയവല് ബരൂജ കോടികളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് ബെരൂജ അത് ഈ ഒരു മസലത്തിനും ഒരു ഇല്ലാതെ പോലെ ഈ എലക്ഷൻ കഴിയണത് വരെ ജലീലിന്റെ ആജ്ഞ അനുസരിച്ചിത് വലിച്ചു ഇത് ചാലഞ്ച് ചെയ്തോ ശകര കുട്ടിയെ ഉണ്ടെ ചാലഞ്ച് ചെയ്യണ്ടോ ആൺകുട്ടിയാണെങ്കിൽ ഉമ്മാന്റെ മൊലപ്പാൽ ഒടിച്ച ആൺകുട്ടിയാണെങ്കിൽ വിളിക്കടാ എന്റെ നേതാക്കന്മാരാ അന്നെ ഞാൻ ചാലഞ്ച് ചെയ്യാ ഞാൻ പറയണോജ് പന്ത്യംബച്ചു ഞാൻ എന്നോട് പറയണു ചാ വെല്ലുവിളിക്കോട് ധൈര്യം ഉണ്ടെങ്കിൽ ഇഞ്ജി വിളിക്ക നേതാക്കന്മാരാതോ അടിസ്ഥാനമില്ലാത്ത കള്ളപ്രചരണങ്ങൾ നടത്തിക്കാണ്ട് പാവപ്പെട്ട ഈ സമുദായ നേതാക്കന്മാരങ്ങള് താറടിക്കുക ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് ശത്രുവിന്റെ അടുത്ത് കാശു വാങ്ങിക്കാണ്ട് വെല്ലുവിളിക്ക ഞാൻ എല്ലാ സംഗതികളും എല്ലാ ഇവിടെ സെറ്റപ്പ് ചെയ്ത് കണ്ട് നമ്മൾ വരാൻ തയ്യാറാണ് തയ്യാറെ നിങ്ങള് വിളിച്ചു കൊടുത്ത് എന്നിട്ട് നമ്മൾ ഇരുന്ന് കണ്ടെ നമ്മള് മനസ്സിലേത്താക്കെ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാലോ നിങ്ങൾ ഇങ്ങനെ വിളിച്ചു പോവേണ്ടല്ലോ തെരുവ് തെരുവാതരം വന്നുകണ്ട് ഈ അണികളിയും ഈ പൊട്ടന്മാരാക്കി പൊട്ടന്മാരാക്കിക്കാണ്ട് ഒന്നും അറിയാത്ത ഉമറാക്കൾ ഇതില് പിന്നെ വീണ് പോകുന്നുണ്ട് അപ്പൊ അതൊക്കെ മാറ്റിക്കാണ്ട് നമ്മുടെ സമുദായത്തിന്റെ ഭിന്നിപ്പ് തീർത്തിട്ട് നമ്മളെ സമുദായ ഐക്യം നിലനിർത്താനെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകാണ്ട് മനസ്സിലാക്കി മാപ്പ് വെച്ചാൽ മാപ്പ് വെച്ചിട്ടെങ്കിലും പ്രശ്നം തീർക്കാം പക്ഷെ സി എ സി വിഷയം അല്ലങ്ങളെ വിഷയം പി എം എ സലാമന്റെ വിഷയങ്ങളോ ഒന്നും അല്ലങ്ങളെ വിഷയം നിങ്ങളെ വിഷയം നിങ്ങളെ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി രണ്ട ശ നേതാക്കന്മാർക്ക് ആ ഒരു രണ്ടാം നമ്പർ മാത്രമേ ഉള്ളൂ ഇതുവരെ പാണക്കാട് കാലിമിലൈനോ അത് ജനങ്ങളിടയിൽ യേശുദെന്ന് കണ്ടപ്പോ നിർത്തി വെച്ചു ആ പരിപാടി കാദി വിവാദം ഇങ്ങള് ഇതെല്ലാം കൈപ്പിടിയിലാക്കി കാണ്ട് നിങ്ങള് പിന്നെ തുടങ്ങിയത് ശകറ ശീകരണ യോഗങ്ങൾ കാണ്ട് നിങ്ങള് പാടക്കാട്ട തങ്ങന്മാരും ലീഗിനിങ് നിങ്ങള് പിന്നെ ടാർഗറ്റ് ചെയ്ത് കാണ്ട് സംസാരിച്ചിരുന്നത് ഈ പണ്ഡിതന്മാരായ നരികെട്ടട്ട് അടിക്കാരായ മൂലേമാര് വന്ന കാണ്ട് ഈ ഗ്രാമങ്ങളിൽ വെച്ചു കാണ്ട് ഇതേമാതിരി പാണക്കാട്ട തങ്ങന്മാരും പിന്നെ കുറെ കുറ്റം പറയാ ലീഗിനെ കുറെ കുറ്റം പറയുമ്പോഴേ ഈ ഒന്നറിയാത്ത എട്ടും മുട്ടും തിരിയാത്ത ഈ ഉമറാക്കള് പിന്നെ വഴി തെറ്റിപ്പോവും പത്താള് തിരിച്ചാൽ പത്താഴും തിരുന്നവർ പഴയ പഴയ കാലത്തെ ചൊല്ലുണ്ട് ഈ സ്റ്റേജ് കെട്ടിക്കാണ്ട് പത്തും പതിനഞ്ചും മൂലന്മാർ വന്ന കാണ്ട് ഈ പച്ച നോണ പറയുമ്പോൾ ഏത് പിന്നെ ആളുകളും വിശ്വസിച്ചു പോവും അപ്പം ആ തങ്ങമാരെ തെറ്റിദ്ധരിപ്പിക്കുക ലീഗിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നിട്ട് വോട്ട് പിന്നെ കശപിശാഖ് ഇതാണ് നിങ്ങളുടെ ഉദ്ദേശം അപ്പൊ അതുകൊണ്ട് ജീ ചർച്ച വിളിക്കാ ജി ആൺകുട്ടിയാണീ ചർച്ച വിളിക്ക എന്റെ നേതാക്കന്മാരാ നമ്മള് തയ്യാറാ എപ്പ വേണോ വിളിച്ചോ നമുക്ക് ഈ പ്രശ്നം ഈ എലക്ഷന്റെ മുമ്പ് തീർക്കണം എലക്ഷൻ കഴിഞ്ഞിട്ട് വേണ്ട എലക്ഷന്റെ മുമ്പ് അതാണ് ഞാൻ പറഞ്ഞത് എലക്ഷന്റെ മുമ്പ് വേണം മനസ്സിലാകത്ത് എലക്ഷന്റെ മുമ്പ് ഇനി ഈ വരാൻ പോണ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് എന്റെ സത്താർ ബന്ധലും അമ്പലക്കടവും ഉമ്മർ പേസിയും അന്റെ ആ സലാവധിയും പേസിയും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്റെ എല്ലാ മൂലമാരെയും കംപ്ലീറ്റ് ഈ എലക്ഷന്റെ മുമ്പ് മസലത്ത് ചർച്ചയ്ക്ക് ഇരുത്താൻ തയ്യാറുണ്ടോ നമ്മള് വെല്ലുവിളിക്കുക തയ്യാറുണ്ടെങ്കി വരി ബെരൂല എന്നെ ഞാന് എന്നാ ചാലഞ്ച് ചെയ്യാ എന്റെ കൂട്ടര വിളിച്ചോക്കെ ബെരൂല കാരണം അത് അങ്ങനെയാണ് വലിച്ചു നീട്ടി കൊണ്ടുപോകും എലക്ഷൻ കഴിഞ്ഞുവരെ ഓരാവശ്യം ഭിന്നതയാണ് ഭിന്നിപ്പ് ഉണ്ടാക്കുക വോട്ടിങ് ആ വോട്ടിങ്ങിനാണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല ഒരു സമ്മേളനം ഉണ്ടാവില്ല ഒരു മണ്ണങ്ങാട്ട് ഉണ്ടാവില്ല ഒരു തേങ്ങാപ്പൊലി ഉണ്ടാവില്ല ഒക്ക പത്തി മടക്കി മണിക്ക് പെരികുത്തിരിക്കും ഓരാവശ്യത്താണ് ജലീൽ ഉള്ളിൽ ഇരുന്ന് കളിക്കുന്നുണ്ട് നിങ്ങൾ ആരെയും മനസ്സിലാക്കണ്ട ജലീല് പിന്നെ വനവാസത്തിന് പോയി ഇലക്ഷനിൽ മത്സരിക്കാനില്ല ഇതൊക്കെ നമ്മളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി ജലീൽ ചെയ്യുന്ന പണിയാ ഇപ്പൊ കുറച്ച് കുറച്ച് ദിവസം മുമ്പ് ഒരു താരാട്ടുപാട്ടൊക്കെ ഉണ്ടായിരുന്നു കുട്ടീനെ താരാട്ടുപാട്ട് ഇറക്കിയ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണേ ആ നമ്മളെ പൊട്ടന്മാരാക്കണേ ഞാൻ വീട്ടിനകത്ത് അകത്ത് ഒഴിഞ്ഞു കൂടി കുത്തിരിക്കണിപ്പോ കള്ളിത്തുള്ളി എടുത്ത് കണ്ട് കുട്ടിനെ താരാട്ട് പാട്ടി അവർക്ക് ഈ വീട്ടിന്റെ അകത്തിരിക്ക ഞാനൊന്നും കുല്യപ്പോ എന്ന് വരുത്തി തീർക്കാ പക്ഷെ ഓനെ വീട്ടിന്റെ അകത്തിരുന്ന് പണി തുടങ്ങിയിട്ട് കാലം കുറയായി ഇരുപത് വർഷമായി ഓൻ തുടങ്ങിട്ട് ഈ പണി ഇരുപത് വർഷം അത് മനസ്സിലാക്കിക്കോ ഇരിക്ക നേരിട്ട് അനുഭവമുള്ള ആളാ അതുകൊണ്ട് പറയാ ഇരുപത് വർഷമായി ജലീൽ ഈ പണി തുടങ്ങിയിട്ട് കാരണം ലീഗിന് അര അർത്ഥ കൊടുത്തു കഴിഞ്ഞാൽ അരച്ചാണ് കുടിച്ചാൻ ദേഷ്യമുള്ളവനാവനെ ലീഗിന്റെ ഒരു രാത്രി ഇറച്ചിക്ക് വേണ്ടി നടക്കുന്നവനാവനെ അയിന് ഓൻ എന്തും ചെയ്യും ലീഗിന്റെ ഒരു റാത്തിൽ ഇറച്ചിക്ക് വേണ്ടി ഓം എന്ത് പണിക്ക് ഓൻ തയ്യാറാ സമുദായ ഓൻക്ക് ഒരു വിഷയല്ല ആ കാര്യത്തില് ലീഗാണോ മറുപക്ഷത്ത് ഓ എന്തും ചെയ്യാൻ തയ്യാറാ ഓൻ വിൽക്കും എന്തും വിൽക്കും ലീഗിനെതിരില് അതുകൊണ്ട് അത് അതുകൊണ്ടാണ് പറഞ്ഞത് ഓൻ പണി തുടങ്ങിയിട്ട് കാലം കുറേ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ് ഇപ്പോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണെങ്കിൽ അതിന്റെ പിന്നിലെ സൂത്രധാരകൻ അവനാണ് എനിക്ക് മനസ്സിലായ സംഭവമാണ് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സംഭവമാണ് അതുകൊണ്ട് പറയാം ഇപ്പൊ അതിലേറ്റവും വലിയൊരു എക്സാമ്പിളാ ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ അടുത്ത് പട്ടിക്കാട് ജാമ്യാമൂര്യ സമ്മേളനം കഴിഞ്ഞ സമയത്ത് അവിടെ പിന്നെ ജിഫ്രി തങ്ങൾ മുത്തുകയ തങ്ങൾ പ്രസംഗിച്ചണ്ട് പോയ സമയത്ത് അവിടെ തക്ബീർ തൊഴിലാളികൾ ഈ തക്ബീർ തൊഴിലാളികളെ ഇവര് അതിനായിട്ട് കുറെ ആളുകളെ നിയോഗിച്ചിരിക്കുക ജിഫ്രി തങ്ങൾ പോണെടുത്തും മറ്റുള്ള പിന്നെ കനകൂളിലുള്ള ഉസ്താദന്മാർ പോയി പ്രസംഗിക്കുന്നിടത്തൊക്കെ തക്ബീർ ചെല്ലാൻ കുറെ ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് ആ തെക്ക് വീര് ചൊല്ലിയപ്പോ അതിനെക്കുറിച്ച് അവിടെ വിവാദം വർത്തമാനം ഉണ്ടായ സമയത്ത് പത്രക്കാർ വളഞ്ഞ് എവിടൊക്കെയോ പിന്നെ പ്രശ്നങ്ങളോ സംസാരങ്ങളൊക്കെ നടന്നു പത്രസമ്മേളനത്തില് ആ സമയത്ത് പെട്ടെന്ന് കണ്ടിരുന്നു ഒരു പരിപാടി ഞാൻ വീട്ടിലിരുന്നിൻ്റെ ജലീല് പത്രക്കാരൻ മുമ്പിൽ അത് എന്തിനായിരുന്നു ഇതാർക്കും മനസിലാവാത്തൊരു സംഭവമാണ് പക്ഷെ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട് ജലീല് പെട്ടെന്ന് ഞാമേ ദുര്യന്റെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു പത്രക്കാരോട് ഏഹ് ഫേസ്ബുക്കിൽ വന്നതാ ഞാൻ നേരിട്ട് കണ്ടതാ അതെന്തിനായിരുന്നു വീട്ടിൽ ഒതുങ്ങി കൂടി ഒന്നും ഇല്ലാതിരുന്നിര മനുഷ്യനെ എന്തിനാ പെട്ടെന്ന് പട്ടിക്കാട് ജാമ്യ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോഴേക്ക് ചാടി എണീറ്റ് ഓടി വന്ന് കണ്ട് പത്രക സമ്മേളനത്തിൽ അതിനെ കുറിച്ച് പ്രതിപാദിച്ചത് അപ്പൊ അതൊക്കെ ഒന്ന് കൂട്ടി വായിച്ചു നോക്കി ഇപ്പൊ വീട്ടിന്റെ അകത്ത് ഒന്നല്ല നല്ല പണിയില ഓനും സത്താറും കൂടി കൂടിയിട്ട് ഇത് ആർക്കും ഓടൂല എനിക്കും ഓടൂല ആർക്കും ഓടൂല നല്ലോം മലന്നു കിടന്ന് ചിന്തിച്ചോ അതുകൊണ്ടാണ് പറഞ്ഞത് മലർന്ന് കിടന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് ചിന്തിക്ക് ഈ കിടന്നാട് ഈ ഗ്രൂപ്പിൽ വന്നാട് ഇവിടെവിടെ പറയല്ല ദയവ് ചെയ്തിട്ട് നമുക്ക് സമുദായത്തിന്റെ ഐക്യമാണ് ആവശ്യം ഇവിടെ ലീഗും കോൺഗ്രസും മാർക്സിസ്റ്റും സമസ്ത എല്ലാ വിഷയം നമ്മളെ സമുദായത്തിന്റെ ഐക്യമാണ് അവിടെ മുഖ്യം ആ ഐക്യം നിലനിർത്താൻ നിർ നിർബന്ധമായിട്ട് എൻ്റെ നേതാക്കന്മാരെ വിളിച്ചേ നമ്മൾ ഈ എലക്ഷൻ്റെ മുമ്പ് ഒന്ന് മനസ്സിലാകത്തായി പിരിയാ നന്നാവുക നമ്മൾക്ക് ലീഗും സമസ്തയൊക്കെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോണം ഇത്രയും കാലം പോയിരുന്ന മാതിരി തന്നെ പോണം മനസിലായില്ലേ അപ്പൊ ഇന്നലെ മിഞ്ഞാമ കേറി മലഞ്ഞു കയറി വന്ന പോലെ പിന്നെ ഇതിനെ ഈ കോലത്തിലാക്കിയത് അതുകൊണ്ടാ പറഞ്ഞത് അല്ല ജീവിനി പുത്തുക്കായ തങ്ങൾ ചെരുപ്പിന്റെ വാറ് ചെരുപ്പിന്റെ വാർ ചെരുപ്പിന്റെ വാർ എന്ത് ചെരുപ്പിന്റെ പാറോളോ ആരാ ഞമ്മക്ക് അങ്ങനെ ചെരുപ്പിന്റെ പാറ അറിയില്ലല്ലോ നമ്മൾ ഇതിനെ കണ്ടിട്ടൂല്ല പൂക്കുവായത്തങ്ങളെ കണ്ട മനസ്സനാ ഞാ ഭാഫഗീതങ്ങളെ കണ്ട മനുഷ്യനാ ഞാന് സി എച്ചിനെ കണ്ട മനുഷ്യനാ ഞാന് ആ കാലം തൊട്ട് നമ്മുടെ ഓല കണ്ടിട്ടാണ് ഓലുണ്ടാക്കിയ പ്രസ്ഥാനാണ് എന്തും ഈ വീഗും ഈ സമസ്തി ഒക്കെ ഓലാണ് വരക്കൽ മുല്ലക്കോത്തങ്ങൾ മുതൽച്ച് പാപ്പ മുതൽച്ച് അവിടുന്ന് കിട്ടഗീതങ്ങളും പൂക്കോത്തങ്ങളും ഓലാ പാണക്കാട്ട് കുടുംബത്തെ നമ്മളെ അവരെയാണ് നമ്മൾ ബൈഹത്ത് ചെയ്തിട്ടുള്ളത് പിന്നെ എവിടുന്ന് ഇന്നലെ മിഞ്ഞത്തെ മിഞ്ഞത്തെ ഇന്നലത്തെ മഴക്ക് പൊട്ടിമുളച്ച ഒരു തവര പോലുള്ള ഒരു സാധനത്തിനെ കൊടുത്ത് കാണിച്ച് ചെറുപ്പിന്റെ വാറാവണം ആരോടോ അതിനകളെ മാനിക്കണോ ആ ആദ്യം അയാളോട് ഒരു വ്യക്തിത്വം എന്നാലും ഒരു തമ്പറി ഇതേ സമസ്തന്റെ മുഷാവറ റോഡ് റോട്ടുമൊക്കെ വരിക തെരുവ് ഗുണ്ടകളെ പോലെ തോന്നിയ മാതിരി തോന്നിയ സ്ഥാനം പറയാ പത്രക്കാരോട് തട്ടി കയറാൻ പിണറായി വിജയന്റെ സ്വഭാവം മാതിരി ജനങ്ങളോട് മുഴുവൻ ചൂടായിക്കൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഒരു സമസ്ത മുഷാവറന്റെ പ്രസിഡന്റ് ആണോ അത് പെരുപ്പിന്റെ വാറ് അടുപ്പാണ് ഇനി കണ്ട് വാ നേരിട്ട് വാ നമ്മള് നമ്മൾ നമ്മൾ ഇരിക്കുക നമ്മൾ ചർച്ച ചെയ്യാ എന്റെ നേതാക്കന്മാരൊക്കെ വിളിച്ചു എന്നിട്ട് നമ്മൾ നേരിട്ട് പോവാ നമ്മളെ നേതാക്കന്മാരെ കംപ്ലീറ്റ് വിളിച്ച് ബെരൂല എന്റെ നേതാക്ക ഞാൻ എന്നിട്ട് ചാലഞ്ച് ചെയ്ത ബെരൂജ എന്റെ നേതാക്കന്മാര് ഒരിക്കലും ബെരൂല